സ്ത്രീകൾ സിഗരറ്റ് വലിക്കുന്നതിനെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
അത് ഓരോ വ്യക്തികളെ കേന്ദ്രീകരിച്ചിരിക്കും.
ഓക്കെ.
അവരുടെ സ്വാതന്ത്ര്യം പോലെ അവർക്ക് ചെയ്യാം.
ആ
പക്ഷേ ഈ ചോദ്യത്തിൻ്റെ മറുപടി,
ആ
ഞങ്ങളെ കൊച്ചു നാളുകളിൽ നമ്മളെ വീട്ടിലെ മുത്തശ്ശിമാരൊക്കെ ബീഡി വലിക്കണത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അത് ശരി.
അല്ലാതെ ഇന്ന് ഈ പുതുതലമുറ
ആ
സിഗരറ്റ് വലിക്കുന്നത് കണ്ടിട്ടില്ല.
ആ
പക്ഷേ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്.
അറിഞ്ഞിട്ടുണ്ട്. അല്ല, പൊതുവെ പെൺകുട്ടികളങ്ങനെ പുറത്തൊന്നും വലിച്ചുകൊണ്ട് നടക്കാറില്ലെങ്കിലും പേഴ്സണലായിട്ട് അവർ പലരും യൂസ് ചെയ്യുന്നവരുണ്ട്.
ഇല്ല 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 ആ ആ ഉണ്ട് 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 ഉണ്ട്.
അതെ, പല വീഡിയോയിലൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. അപ്പം അതെന്താ, നല്ലതാണോ മോശമാണോ?
പൊതുവിൽ ഈ പുകവലി ദോഷം തന്നെയാണ്.
ആ,
അത് ആണ് വലിച്ചാലും പെണ്ണ് വലിച്ചാലും ദോഷം തന്നെയാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ, സ്ത്രീകൾ അത് ഉപയോഗിക്കുന്നത് നല്ല രീതിയല്ല.
നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്യുക.